മക്കളെ, പാണ്ഡവരുടെ അജ്ഞാതവാസം ആരംഭിച്ച് പത്തു മാസത്തോളം കഴിഞ്ഞ കാലത്ത് വിരാട രാജാവിൻ്റെ സ്യാലനും മാത്സ്യരാജ്യത്തിൻ്റെ സേനാനായകനുമായ കീചകൻ സൈരന്ധ്രിയായി അഭിനയിച്ച ദ്രൗപദിയെ ശല്യം ചെയ്യുവാൻ തുടങ്ങി. സ്യാലൻ എന്ന വാക്കിന് ഭാര്യയുടെ സഹോദരൻ അഥവാ അളിയൻ എന്ന് പറയുന്ന സ്ഥാനമാണ്. മാത്സ്യരാജ്യത്തിൻ്റെ രാജാവായ വിരാടൻ്റെ രാജ്ഞി സുദേഷ്ണയുടെ ഒരു സഹോദരനായിരുന്നു കീചകൻ. ഇയാളുടെ സഹോദരന്മാരെ ഉപകീചകന്മാർ എന്ന് വിളിക്കപ്പെട്ടു. കീചകൻ്റെ ശല്യം അധികമായപ്പോൾ ദ്രൗപദി ആ കൊട്ടാരത്തിലെ പാചകക്കാരനായ വലലൻ എന്ന ഭീമസേനനോട് പരാതി പറഞ്ഞു. ഭീമൻ കീചകനെ ഒരു കെണിയൊരുക്കി കൊട്ടാരത്തിലെ നൃത്തശാലയിൽ വെച്ച് ക്രൂരമായി വധിച്ചു. ഈ കൃത്യം ചെയ്തത് സൈരന്ധ്രിയുടെ ഗന്ധർവന്മാരായ ഭർത്താക്കന്മാരിൽ ആരോ ഒരാളാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. എന്നാൽ കീചകവധത്തിൽ അയാളുടെ ബന്ധുക്കളും സഹോദരന്മാരായ ഉപകീചകന്മാരും ശക്തമായി പ്രതിഷേധിച്ചു. സൈരന്ധ്രിയെ കീചകന്റെ ചിതയിലിട്ട് ചുട്ടുകൊല്ലാൻ ഉപകീചകന്മാർ വിരാട രാജാവിനോട് ആവശ്യപ്പെട്ടു. ഉപകീചകന്മാരെ ഭയമായിരുന്ന വിരാടൻ അവരുടെ ആവശ്യം നടത്തിക്കൊള്ളുവാൻ അനുവാദം നൽകി. ഇതുവരെയുള്ള കഥകളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. രാജാവിൻ്റെ അനുവാദം കിട്ടിയപ്പോൾ ഉപകീചകന്മാർ നൃത്തശാലയിലേക്ക് മടങ്ങി. ദ്രൗപദി അവിടെ ഭയന്ന് വിറച്ച് നിൽക്കുകയായിരുന്നു. ഉപകീചകന്മാർ അവളെ പിടികൂടി കീചകൻ്റെ ജഡം കിടത്തിയിരുന്ന ശവമഞ്ചത്തോട് ചേർത്ത് കെട്ടി. ദ്രൗപദി ഉറക്ക നിലവിളിച്ചു. ഉപകീചകന്മാർ മഞ്ചവും ചുമന്നുകൊണ്ട് ശ്മശാനത്തിലേക്ക് നടന്നു. ദ്രൗപദി ഉറക്കെ, ജയ, ജയന്ത, വിജയ, ജയസേന, ജയബാല, നിങ്ങളിതൊന്നും കാണുന്നില്ലേ എന്ന് വിളിച്ചു ചോദിച്ചു. പാണ്ഡവർ വിരാടൻ്റെ കൊട്ടാരത്തിൽ എത്തുന്നതിന് മുൻപ് സ്വീകരിച്ചിരുന്ന പേരുകളായിരുന്നല്ലോ ദ്രൗപദി ഇപ്പോൾ വിളിച്ചത്. ഈ വിളി കേട്ടപ്പോൾ നാട്ടുകാർ കരുതിയത് സൈരന്ധ്രി അവരുടെ ഭർത്താക്കന്മാരായ ഗന്ധർവന്മാരെ വിളിച്ച് കരയുകയാണെന്നാണ്. ദ്രൗപദിയുടെ ഈ വിളിയും കരച്ചിലും വല്ലവൻ പാചകശാലയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അയാൾ അവിടെ ഇരുന്നു കൊണ്ട് എല്ലാവരും കേൾക്കാൻ വേണ്ടി കൂടി ഉറക്കെ പറഞ്ഞു, സൈരന്ധ്രി, നീ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. സൂതപുത്രന്മാരായ ഉപകീചകന്മാർ നിന്നെ ഒന്നും ചെയ്യില്ല, നീ ഭയപ്പെടാതിരിക്കൂ. ഉടൻ തന്നെ ഭീമസേനൻ പാചകപ്പുരയിൽ നിന്നും പുറത്തു വന്ന് കൊട്ടാരത്തിൻ്റെ മതിൽ ചാടിക്കടന്ന് ശ്മശാനത്തിലേക്ക് പോയി. അയാൾ ഉപകീചകന്മാർ എത്തും മുമ്പേ അവിടെ എത്തി ഒരു മരത്തിൻ്റെ വലിയ ചില്ലയും എടുത്തുകൊണ്ട് ഉപകീചകന്മാരെ തേടി പുറപ്പെട്ടു.
കീചകന്മാർ ഭീമനെ ദൂരെ നിന്നേ കണ്ടു. അതിലൊരാൾ പറഞ്ഞു, അതാ ആ വരുന്നത് ഇവളുടെ ഗന്ധർവന്മാരായ ഭർത്താക്കന്മാരിൽ ഒരാളാണെന്ന് തോന്നുന്നു. നമുക്കയാളോട് എതിർത്ത് നിൽക്കാൻ കഴിയില്ല. ഇവളെ അഴിച്ചുവിടുന്നതായിരിക്കും നല്ലത്. പെട്ടെന്നവർ ശവമഞ്ചം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. അവർ നൂറ്റിയഞ്ച് പേർ ഉണ്ടായിരുന്നു. ഭീമൻ അവരെ പിന്തുടർന്ന് പിടികൂടി എല്ലാവരെയും അടിച്ചു കൊന്നു. പിന്നീട് ദ്രൗപദിയെ മഞ്ചത്തിൽ നിന്നും അഴിച്ച് താഴെ ഇറക്കി. അവൾ അപ്പോഴും കരയുകയായിരുന്നു. ഭീമൻ അവളെ ആശ്വസിപ്പിച്ച് ധൈര്യം പകർന്നു. അവളെ കൊട്ടാരത്തിലേക്ക് മടക്കി അയച്ചിട്ട് പഴയ വഴിയിലൂടെ ഭീമൻ പാചകശാലയിൽ തിരിച്ചെത്തി. സൈരന്ധ്രി മടങ്ങി വരുന്നത് കണ്ടപ്പോൾ ജനങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. ഉപകീചകന്മാരെയെല്ലാം ഗന്ധർവന്മാർ വധിച്ചത് ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഉപകീചകന്മാരെയെല്ലാം ഗന്ധർവന്മാർ വധിച്ചു എന്നത് ആളുകൾക്ക് വിശ്വസിക്കാനായില്ല. കാരണം ഉപകീചകന്മാർ അത്രയ്ക്ക് ശക്തന്മാരായിരുന്നു. സൈരന്ധ്രി മടങ്ങി വരുന്നു എന്നുള്ള വിവരം ജനങ്ങൾ കൊട്ടാരത്തിൽ അറിയിച്ചു. ഉപകീചകന്മാർ എല്ലാവരും മരിച്ച വിവരം അറിഞ്ഞ് വിരാടൻ വളരെയേറെ ഭയപ്പെട്ടു. വിരാടൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തന്നെ മരണപ്പെട്ടവർക്കുള്ള എല്ലാ അന്ത്യകർമ്മങ്ങളും നടത്തണം. അവരെയെല്ലാം സുഗന്ധദ്രവ്യങ്ങൾ പൊതിഞ്ഞ് ദഹിപ്പിക്കണം. ഉപകീചകന്മാർ കൂടി മരിച്ചപ്പോൾ വിരാടന് ഏറെ ഭയമായി. അദ്ദേഹം സുദേഷ്ണയോട് പറഞ്ഞു, സൈരന്ധ്രിയെ കാണുമ്പോൾ നീ പറയണം, അവൾക്ക് ഇനി സ്വതന്ത്രമായി എവിടെ വേണമെങ്കിലും പോകാം. നിന്റെ ഭർത്താവിന് ഗന്ധർവന്മാരെ നല്ല ഭയമുണ്ട്. സുദേഷ്ണ സമ്മതിച്ചു. സൈരന്ധ്രിയെ നഗരത്തിൽ എവിടെ കണ്ടാലും ജനങ്ങൾ ഓടി ഒളിക്കുവാൻ തുടങ്ങി. അവർക്കെല്ലാം ഗന്ധർവന്മാരെ വലിയ ഭയമായിരുന്നു. ഒരു ദിവസം സൈരന്ധ്രി ബൃഹന്തളയെ കണ്ടുമുട്ടിയപ്പോൾ ബൃഹന്നള ചോദിച്ചു, സൈരന്ധ്രി, നീ ആ നീചന്മാരുടെ കയ്യിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടു? അവരെയൊക്കെ ആരാണ് വധിച്ചത്? അതെല്ലാം നീ തന്നെ പറഞ്ഞറിയുവാൻ ആഗ്രഹമുണ്ട്. സൈരന്ധ്രി ചോദിച്ചു, ബൃഹന്തളെ, എന്നെ കൊണ്ടിപ്പോൾ എന്ത് നേടാനാകും? എല്ലാ സമയവും അന്തഃപുരത്തിലെ കന്യകമാരോടൊപ്പം വസിക്കുന്ന നിങ്ങൾക്ക് എനിക്കുണ്ടാകുന്ന വിഷമതകൾ എങ്ങനെ അറിയാനാണ്? എന്നെ പരിഹസിക്കാനാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ബൃഹന്നള പറഞ്ഞു, ദ്രൗപദി, ഈ രണ്ടുമല്ലാത്ത വേഷം കിട്ടിയിട്ട് ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ആരും അറിയുന്നില്ല. നീ ഞങ്ങളുടെയെല്ലാം പ്രിയപത്നിയാണ്. അപ്പോൾ നിനക്കുണ്ടാകുന്ന ദുഃഖങ്ങൾ ഞങ്ങളിൽ ആരെയാണ് വിഷമിപ്പിക്കാത്തത്? അർജുനൻ്റെ വാക്കുകൾ ദ്രൗപദിയുടെ മനസ്സിൽ തറച്ചു. അവൾക്ക് ദുഃഖം തോന്നി. സൈരന്ധ്രി തിരികെ രാജ്ഞിയുടെ അടുത്തേക്ക് പോയി. അവളെ കണ്ടപ്പോൾ സുദേഷ്ണ പറഞ്ഞു, സൈരന്ധ്രി, നിന്റെ സാന്നിധ്യം എന്നെ അസ്വസ്ഥയാക്കുന്നു. നിന്നോളം സുന്ദരിയായ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. പുരുഷന്മാർ നിന്നെ കണ്ടാൽ തീർച്ചയായും മോഹിച്ചു പോകും. പക്ഷേ നിന്റെ ഭർത്താക്കന്മാരായ ഗന്ധർവന്മാർ ശൗര്യമുള്ളവരായതിനാൽ നിന്റെ സഹായത്തിന് എത്താതിരിക്കില്ല. ആ കാര്യം ആലോചിച്ച് വിരാട രാജാവിന് വലിയ ഭയമുണ്ട്. സൈരന്ധ്രി പറഞ്ഞു, മഹാറാണി, ഇനി ഒരു പതിമൂന്ന് ദിവസം കൂടി എന്നെ ഇവിടെ താമസിക്കാൻ അനുവദിക്കണം. അപ്പോഴേക്കും എൻ്റെ ഭർത്താക്കന്മാർ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളും. അതുവരെ ഗന്ധർവന്മാരിൽ നിന്ന് രാജാവിന് ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. ഈ സമയത്ത് കീചകൻ്റെ സഹോദരന്മാരും മരിച്ച വിവരം നാട്ടിലെങ്ങും പാട്ടായി. എല്ലാവർക്കും ആ സംഭവം ഒരത്ഭുതം തന്നെ ആയിരുന്നു. രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും ജനങ്ങൾക്ക് ഈ ഒരു വിഷയം മാത്രമേ സംസാരിക്കുവാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കീചകനൊരു സ്ത്രീലമ്പടനായിരുന്നതിനാൽ അയാളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ഏതോ ഒരു സ്ത്രീയുടെ ഗന്ധർവനായ ഭർത്താവ് അയാളെ കൊന്നു എന്ന് മാത്രമേ ജനങ്ങൾ വിശ്വസിച്ചുള്ളൂ. ഈ കാലത്ത് അജ്ഞാതവാസത്തിലായിരുന്ന പാണ്ഡവരെ കണ്ടുപിടിക്കുവാനായി ദുര്യോധനൻ ധാരാളം ചാരന്മാരെ പല ദിക്കിലേക്കും അയച്ചിരുന്നു. അവർ അന്വേഷണങ്ങൾ നടത്തിയ ശേഷം ഹസ്തിനപുരം കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. രാജ്യസഭയിൽ അപ്പോൾ ഭീഷ്മർ, ദ്രോണർ, കൃപർ, കർണൻ, ത്രിഗർത്തത്തിലെ രാജാവായ സുധർമാവ് തുടങ്ങിയവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചാരൻ പറഞ്ഞു, മഹാരാജാവേ, പാണ്ഡവരെ കണ്ടെത്താൻ ഞങ്ങൾ പല വിധത്തിലും ശ്രമിച്ചു. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. നഗരത്തിലും ഗ്രാമങ്ങളിലും വനങ്ങളിലും മലമുകളിലും കടൽ തീരങ്ങളിലും വരെ അവരെ അന്വേഷിച്ചു. അവരുടെ പൊടി പോലും അവിടെയെങ്ങും കണ്ടില്ല. അവർ മൺമറഞ്ഞു പോയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ സംശയിക്കുന്നത്. അവരെ കൊണ്ടുള്ള ശല്യം അങ്ങേക്കിനി ഉണ്ടാകില്ലെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. മറ്റുള്ള ചാരന്മാരും അത് ശരിവെച്ചു. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, മഹാരാജാവേ, ഇപ്പോൾ പാണ്ഡവരുടെ വിശ്വസ്ത സൂതനായ ഇന്ദ്രസേനൻ തുടങ്ങിയ സേവകർ ദ്വാരകയിൽ വന്ന് സ്ഥിരമായി താമസിക്കുകയാണ്. അവരോടൊപ്പം പാണ്ഡവരോ ദ്രൗപദിയോ ഇല്ലെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ത്രിഗർത്തത്തിലെ രാജാവിനെ ഒരു സന്തോഷ വാർത്ത അറിയിക്കുവാനുണ്ട്. എന്നും അങ്ങയുടെ രാജ്യം ആക്രമിച്ചിരുന്ന കീചകനും സഹോദരന്മാരും മരിച്ചു. ഏതോ ഒരു ഗന്ധർവനാണ് ആ കൃത്യം ചെയ്തതെന്ന് അറിയുന്നു. ഇത് കേട്ടപ്പോൾ ദുര്യോധനൻ ഏറെ നേരം ചിന്തയിലാണ്ടിരുന്നു. പിന്നീട് എഴുന്നേറ്റ് സദസ്യരോട് പറഞ്ഞു, നാം വളരെ കരുതിയിരിക്കേണ്ട സമയം ആയിരിക്കുന്നു. പാണ്ഡവരുടെ വനവാസവും അജ്ഞാതവാസ ജീവിതവും അവസാനിക്കുവാൻ ഇനി ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ മദിച്ച ആനകളെപ്പോലെയും ക്രുദ്ധരായ സർപ്പങ്ങളെപ്പോലെയും അവർ ഇവിടെ എത്തും. സമയം കണക്കുകൂട്ടി അറിയുവാൻ അവർ സമർത്ഥരാണ്. ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിലായിരിക്കും എല്ലാം സംഭവിക്കുക. കൗരവർക്ക് ദുഃഖം തരുവാനായിരിക്കും അവർ ശ്രമിക്കുക. എന്തായാലും അവരെ കണ്ടുപിടിച്ചാൽ മതിയാകും. അപ്പോൾ അവരെ നമുക്ക് വീണ്ടും വനവാസത്തിനും അജ്ഞാതവാസത്തിനും അയക്കുവാൻ സാധിക്കും. അപ്പോൾ കർണൻ പറഞ്ഞു, രാജാവെ, അങ്ങനെ തോന്നുന്നുവെങ്കിൽ ശക്തന്മാരും ബുദ്ധിമാന്മാരുമായ ചാരന്മാരെ തന്നെ അയക്കണം. അവർ ജനവാസ കേന്ദ്രങ്ങളിലും സമ്മേളന സ്ഥലങ്ങളിലും ഗുഹകളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും സിദ്ധാശ്രമങ്ങളിലും എന്നുവേണ്ട എല്ലാ പ്രദേശങ്ങളിലും അന്വേഷിക്കട്ടെ. അപ്പോൾ ദുശാസനൻ പറഞ്ഞു, രാജാവെ, പൂർണ്ണമായും വിശ്വസിക്കാവുന്ന ചാരന്മാരെ മാത്രം ചെലവുകൾ നൽകി അയക്കണം.
കർണൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഇത് കേട്ടപ്പോൾ ദ്രോണർ പറഞ്ഞു, ദുര്യോധന, പാണ്ഡവർ ശൂരന്മാരും വീരന്മാരും ക്ഷമാശീലം ഉള്ളവരുമാണ്. ജ്യേഷ്ഠ പാണ്ഡവൻ പറയുന്നത് അനുജന്മാർ അക്ഷരം പ്രതി അനുസരിക്കും. അവർക്കൊരിക്കലും അമംഗളം സംഭവിക്കുകയില്ല. യുധിഷ്ഠിരൻ ക്ഷമാശീലവും ശുദ്ധചിന്തയും സദ്ഗുണസമ്പന്നതയും ഉള്ള ആളാണ്. അങ്ങനെയുള്ളവരെ കണ്ടാൽ വേഗം തിരിച്ചറിയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതിനാൽ ഇക്കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് സിദ്ധന്മാരോ ബ്രാഹ്മണരോ ആയ സേവകന്മാരെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണം. ഭീഷ്മർ പറഞ്ഞു, സുയോധന, പാണ്ഡവന്മാരെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. അനീതികൾ മാത്രം ചെയ്യുന്നവർക്ക് നീതിമാന്മാരുടെ നീതിപരമായ പ്രവൃത്തിയെ തിരിച്ചറിയാനാവില്ല. യുധിഷ്ഠിരൻ താമസിക്കുന്ന പ്രദേശത്തെ ജനങ്ങൾ നീതിബോധമുള്ളവരും സത്യസന്ധരും ആയിരിക്കും. പാണ്ഡവർ വസിക്കുന്നിടത്ത് മൃതിദുഃഖം ഇല്ല. അവർ വസിക്കുന്ന ഇടം തീർച്ചയായും ഒരു പുണ്യഭൂമി തന്നെ ആയിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ കൂടി പോയി പാണ്ഡവരെ അന്വേഷിക്കുക. അപ്പോൾ കൃപർ പറഞ്ഞു, ഭീഷ്മർ പറഞ്ഞത് യുക്തിസഹമായ ആശയമാണ്. നീതിമാന്മാരായ പാണ്ഡവർ ഒരിക്കലും അനീതി നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് വസിക്കില്ല. ഈ അഭിപ്രായം കാലോചിതവുമാണ്. ചാരന്മാർ മുഖേന പാണ്ഡവരുടെ ഗതിവിഗതികൾ സൂക്ഷ്മമായി അറിയുക. അജ്ഞാതവാസത്തിൻ്റെ കാലം പൂർത്തിയായാൽ അവർ സന്തോഷചിത്തരായിരിക്കും. സമയമാകുമ്പോൾ അവരോട് സന്ധി ചെയ്യേണ്ടി വരും. ഈ ചിന്ത മനസ്സിലുണ്ടെങ്കിൽ കാര്യങ്ങൾ ഇനി നടപ്പാക്കാൻ വൈകരുത്. നിങ്ങളുടെ ശക്തിയെക്കുറിച്ചും അറിഞ്ഞിരിക്കുന്നത് ഉത്തമം. സൈന്യങ്ങൾ നിങ്ങളുടെ അധീനതയിലാണെങ്കിലും അവർ സംതൃപ്തരാണോ എന്നറിയണം. അതനുസരിച്ച് ശത്രുക്കളോട് പ്രയോഗിക്കേണ്ട നീതി തീരുമാനിക്കാവൂ. പിന്നീട് ത്രിഗർത്തത്തിലെ രാജാവായ സുശർമാവ് സംസാരിച്ചു. അദ്ദേഹം കർണനെ നോക്കിയിട്ട് ദുര്യോധനനോട് പറഞ്ഞു, രാജാവേ, മാത്സ്യരാജ്യത്തെ രാജാവിൻ്റെ സേനാപതിയായിരുന്ന കീചകൻ പരാക്രമവും കഴിവും ഉള്ളവനായിരുന്നു. അയാൾക്കെതിരെ സംസാരിക്കാൻ മാത്സ്യരാജ്യത്ത് ഒരാളും തയ്യാറാകുമായിരുന്നില്ല. അവിടെ രാജാവിനേക്കാൾ ശക്തൻ സേനാപതി തന്നെ ആയിരുന്നു. അയാളുടെ പരാക്രമം പ്രശസ്തമാണ്. അയാൾ എൻ്റെ രാജ്യത്തെയും ബന്ധുക്കളെയും വളരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അയാളെയും അയാളുടെ അനുജന്മാരെയും ഗന്ധർവന്മാർ വധിച്ചിരിക്കുന്നു. ഇപ്പോൾ വിരാടൻ ദുർബലനാണ്. വില്ലാളി വീരനായ കർണൻ ശ്രമിച്ചാൽ നമുക്ക് മാത്സ്യരാജ്യവും കീഴടക്കാം. ഇത് കേട്ടപ്പോൾ കർണൻ പറഞ്ഞു, ദുര്യോധന, അതൊരു നല്ല കാര്യമാണ്, സമയോചിതവും. നമുക്ക് ആ വഴിക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ ദുര്യോധനൻ ദുശാസനോട് പറഞ്ഞു, അനുജ, നീ മുതിർന്നവരുമായി ആലോചിച്ച് യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക.
ത്രിഗർത്തത്തിലെ രാജാവ് അവരുടെ ഭാഗത്തു നിന്നും മാത്സ്യരാജ്യത്തെ ആക്രമിക്കട്ടെ. അവരുടെ വീരന്മാരായ പോരാളികൾ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ മറുവശത്തു നിന്നും യുദ്ധമഴിച്ചുവിട്ടാൽ വിരാടന് പിടിച്ചു നിൽക്കാൻ ആവില്ല. ആ സമയത്ത് നമ്മൾ അയാളുടെ ഒരു ലക്ഷം പശുക്കളെ പിടിച്ചുകൊണ്ടുപോരണം. അക്കാലത്ത് പശുക്കൾ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും മൂല്യമുള്ള സമ്പത്തായിരുന്നു. ഓരോ രാജാക്കന്മാരും ലക്ഷക്കണക്കിന് പശുക്കളെ പരിപാലിച്ചിരുന്നതായി മഹാഭാരതത്തിൽ കാണുന്നുണ്ട്. പശുക്കൾ നഷ്ടമാകുന്നത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കും. ഈ സമയം ആയപ്പോഴേക്കും പാണ്ഡവരുടെ അജ്ഞാതവാസകാലം അവസാനിച്ചിരുന്നു. നല്ല സമയവും മുഹൂർത്തവും നോക്കി സുശർമാവ് മാത്സ്യരാജ്യത്തെ ആക്രമിച്ചു. അടുത്ത ദിവസം തന്നെ കൗരവരും മാത്സ്യരാജ്യത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. അവർ ആയിരക്കണക്കിന് ഗോക്കളെ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോകാൻ തുടങ്ങി. ഇത് കണ്ട് പശുപാലകൻ കൊട്ടാരത്തിലെത്തി വിവരം രാജാവിനെ അറിയിച്ചു. മഹാരാജാവേ, ത്രിഗർത്തത്തിലെ രാജാവ് ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ പശുക്കളെയെല്ലാം അവർ കടത്തിക്കൊണ്ടുപോവുകയാണ്. അവയെ തിരിച്ചു കൊണ്ടുവരാൻ ഏർപ്പാടുകൾ ചെയ്താലും. ഇത് കേട്ടപ്പോൾ വിരാടൻ തൻ്റെ നാലംഗ സൈന്യത്തോടും യുദ്ധത്തിനൊരുങ്ങുവാൻ ആജ്ഞാപിച്ചു. രാജാവ് അനുജനായ ശതാനീകനോട് പറഞ്ഞു, നമ്മുടെ കൊട്ടാരത്തിലുള്ള കുങ്കനും പല്ലവനും തന്തിപാലനും ഗ്രന്ഥികനും യുദ്ധനൈപുണ്യമുള്ളവരാണെന്ന് തോന്നുന്നു. നമുക്ക് അവരുടെ സഹായം കൂടി ആവശ്യപ്പെടാം. അവർക്കും വേണ്ടത്ര കാലാൾപ്പടയെയും തേരുകളും കവചങ്ങളും ആയുധങ്ങളും കൊടുക്കുക. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാൻ വേണ്ടി ശതാനീകൻ വേഗം കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെട്ടു. കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.